മലയാളികളെ മുഴുവനും ഞെട്ടിച്ചുകൊണ്ടാണ് അമൃതയുടെയും ബാലയുടെയും മകളായ പാപ്പു ഇപ്പോൾ ബാലയുടെ കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഒരച്ഛനും തന്നോട് ചെയ്യാൻ പറ്റാത്തത്ര ക്രൂരതകളും മർദ്ദനവുമാണ് തന്റെ അച്ഛനായ bala തന്നോടും അമ്മയോടും ചെയ്തത് എന്നാണ് പാപ്പു പറയുന്നത്. തന്റെ അച്ഛൻ മദ്യപിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്ന് അമ്മയെ മർദ്ദിക്കുമായിരുന്നു. മാത്രമല്ല, തന്റെ മുഖത്ത് ഗ്ലാസ് വലിച്ചെറിയുകയും അത് അമ്മ കണ്ടതുകൊണ്ട് കൈകൊണ്ട് തടുത്തതുകൊണ്ട് മാത്രമാണ് തനിക്ക് ഒന്നും സംഭവിക്കാത്തതെന്നും തന്റെ അച്ഛനെ സ്നേഹിക്കാൻ തനിക്ക് ഒരു കാരണം പോലുമില്ല എന്നാണ് ഇപ്പോൾ അമൃതയുടെ മകളായ പാപ്പു വീഡിയോയുമായി രംഗത്ത് വരുന്നത്. എന്നാൽ ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം മകൾക്ക് 3 വയസ്സുള്ളപ്പോൾ മാത്രമാണ് അമൃതയുടെയും ബാലയുടെയും ഒപ്പം മകൾ ഉണ്ടായിരുന്നത്. പിന്നീട് വിവാഹമോചനം നേടുകയും മകളെയും കൂട്ടി അമൃത പോവുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ 3 വയസ്സിന് മുൻപ് നടന്ന കാര്യങ്ങളൊക്കെ ഈ മകൾക്ക് എങ്ങനെ ഇത്ര കൃത്യമായി ഓർമ്മയുണ്ടാവും എന്നാണ് ഇപ്പോൾ പലരും വിമർശിച്ചുകൊണ്ട് ചോദിക്കുന്നത്. കാര്യം 3 വയസ്സിന് താഴെ നടന്ന കാര്യങ്ങൾ ഇത്ര കൃത്യമായി ആലോചിച്ച് പറയാൻ കഴിവുണ്ടെങ്കിൽ ഇത് തീർച്ചയായും അമ്മ അമൃതയുടെ കോച്ചിങ് തന്നെ ആയിരിക്കുമെന്നും ബാലയെ കരിവാരി തേക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. തന്റെ മകളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും തന്റെ മകളെ കാണാനോ അല്ലെങ്കിൽ കൂടെ കഴിയാനോ ഒന്നും അമൃത സമ്മതിക്കാത്തത് മനഃപൂർവ്വം കൊണ്ടാണെന്ന് bala ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിന് തൊട്ടു പിന്നാലെയാണ് മകളായ പാപ്പുവിന്റെ ഈ വെളിപ്പെടുത്തൽ. മാത്രമല്ല, ഇത് സത്യമല്ലെങ്കിൽ അച്ഛനെന്ന നിലയിൽ ബാലയ്ക്ക് ഇത് വലിയൊരു ആഘാതം തന്നെയായിരിക്കും. ഇത്രയും സ്നേഹിക്കുന്ന മകൾ തന്നെ തന്നെ തള്ളി പറയുകയും ഇല്ലാത്തതൊക്കെ പറയുമ്പോൾ ഒരച്ഛനെ തീർച്ചയായും വേദനിക്കും. തന്റെ അച്ഛനെ ഇപ്പോഴും തന്നെ ഇഷ്ടമാണെങ്കിൽ എന്തുകൊണ്ടൊരു ഫോൺ പോലും ചെയ്യുന്നില്ല എന്ന് പോലും മകൾ ചോദിക്കുകയാണ്. എന്നാൽ ഫോൺ ചെയ്യുമ്പോഴും അമൃത പലപ്പോഴും സമ്മതിക്കാറില്ല എന്നാണ് ബാലയുടെ വാദം. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് ആർക്കും അറിയില്ല. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.